ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാനിതാ ഇന്നലെ അവിടെ കിടന്നുറങ്ങി എണീച്ച് ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു വാട്ടർഫോളിലേക്കൊക്കെ പോവാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ മനു ഉണ്ട്. ഇതേ മനു അങ്ങ് നടന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ എന്നെ പിക്ക് ചെയ്യാൻ വന്ന ആ വണ്ടിയിലെ ഡ്രൈവറും ഞാനും മനുവും കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ആളുടെ വീട്ടിലേക്ക് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ആളുടെ വീട്ടിൽ ആൾക്കെന്തോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്നോ ഷൂ ചേഞ്ച് ചെയ്യണമെന്നോ എന്തോ പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നേക്കുവാണ് കേട്ടോ. ഹായ്. ഇത് എന്താ പറയുക, ഫിലിപ്പീൻസിൻ്റെ പിള്ളേരാണെന്നാണ് ആളെന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് മനസ്സിലായതൊന്നുമില്ല കാര്യമായിട്ട്. ഇന്നലത്തെ മുയലെന്താ ഇത് ചെയ്തതെന്ന് ചോദിച്ചേ. ഞങ്ങൾ ഇന്നലെ വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു മുയലിനെ നമ്മൾ തട്ടി, അതവർ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തായി? ഓ, അതവിടെ ഉണ്ടല്ലേ.
ആ മുയലാണ്
ഓ, അത് കാണിക്കുന്നില്ല ഞാൻ. എലിക്കണിയാണ് കേട്ടോ ഇത്. അവര് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ സാധനമാണ് അത്. ഒരു നമ്മുടെ നാട്ടില് ശല്യം കാരണം നമ്മള് എലി കെണി വെക്കും, ഇവര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എലിക്കണി ഉണ്ടാക്കും അല്ലേ?
എലിക്കണി വെക്കും. എല്ലാവരും ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്.
ആ, പിന്നെ ഇവിടെ എല്ലാം ചെറുപ്പത്തിലെ ഇവര് അധ്വാനിച്ച് തുടങ്ങും. എന്താ പറയാ, ഇവർക്ക് എന്ത് സാധനം കിട്ടിയാലും അവരത് വിറ്റ് കാശാക്കാൻ വേണ്ടി നോക്കും. എന്ത് സാധനമാണെങ്കിലും അങ്ങനെയാണ് ഇവര്. അതും ചെറിയ കുട്ടികളാണ് കൂടുതൽ. ഇവിടെ ലോക്കൽ കള്ള് വിൽക്കാൻ വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ അത് മേടിച്ച് കുടിക്കുന്നുണ്ട്. ഭക്ഷണം എന്തൊക്കെയുണ്ട്. നമ്മുടെ ഡ്രൈവർ പുള്ളിക്കാരൻ പോയി മേടിച്ച് മേടിക്കാൻ വേണ്ടി പോയൊക്കെ ഇന്നലെ ആള് മേടിച്ച് കുടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ആൾക്കാർ ഇങ്ങനെ കള്ള് വിറ്റോണ്ടിരിക്കുവാണ് കേട്ടോ. കള്ളും ചാരായൊക്കെ ഇങ്ങനെ ഫുള്ള് വിൽക്കുന്നത്. കളറൊക്കെ വീടുകളുടെ മൊത്തം ഇങ്ങനെ മണ്ണിന്റെയും കളർ അങ്ങനെയാണ് കേട്ടോ. ഇവിടെ അവര് സാധനങ്ങളെല്ലാം വിൽക്കാൻ വേണ്ടി വന്നേക്കുവാണ് കേട്ടോ. നല്ല ഓറഞ്ചും പൈനാപ്പിളും അവക്കാഡോയും നല്ല ഫാം ഫ്രഷ് ആണ് കേട്ടോ. ഈ ഏരിയയിൽ ഇപ്പൊ സമയം ഒരു നട്ടുച്ച രണ്ട് മണിയാണ്. പക്ഷെ നല്ല തണുപ്പാണ്, നല്ല തണുത്ത ക്ലൈമറ്റ് ആണ്, വെയിലും ഇല്ല. നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും നല്ല അടിപൊളി. ഇവിടെ എല്ലാം നമ്മുടെ ഒരു കേരളത്തിന്റെ ലാൻഡ്സ്കേപ്പ് ആണ്. അതുകൊണ്ടാണ് എന്താ പറയാ, ഇവിടെ ഒരുപാട് ബനാന, പൈനാപ്പിൾ, പഴം, പിന്നെ എന്താ പറയാ ഓറഞ്ച്, പിന്നെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം അവിടെ എല്ലാം വിൽക്കാൻ വെച്ചേക്കുന്നതാ. കുറെ കരിമ്പും എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു യുഗാണ്ടേന്റെ സിമിലാരിറ്റി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം യുഗാണ്ടയിൽ ഇതുപോലെ കേരളത്തിന്റെ ഒരുപാട് ലാൻഡ്സ്കേപ്സ് ഉണ്ടായിരുന്നു, ക്ലൈമറ്റും ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയാ, ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പോലെ അല്ല കേട്ടോ, നല്ല തണുപ്പാണ് കേരളത്തിൽ. ഇപ്പൊ മഴയൊക്കെ ആയിട്ടത് തണുപ്പാണ്, പക്ഷെ അല്ലാത്ത സമയത്ത് ഇവിടെ എപ്പോഴും തണുപ്പ് തന്നെ ആയിരിക്കും. കേരളത്തിൽ ഇടുക്കിയൊക്കെ ഇല്ലേ, ഇടുക്കിന്റെ ഒരു തണുപ്പില്ലേ, ആ തണുപ്പ് പറയാം. പുള്ളി എന്തോ മേടിച്ചിട്ട് വരുന്നു. എന്താണത്? എന്താ അത്? മീനോ?
Kakusu.
കക്കൂസയോ?
Kakusu.
കക്കൂസു
Peixe, peixe. Fish, fish, fish.
fish. ഉണക്ക മീനാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
Do rio, rio, rio. Yes.
ആ, ഉണക്കമീൻ, ഉണക്കമീൻ. Okay okay. പുള്ളി അവിടുന്ന് ഇവിടുന്നൊക്കെ എല്ലാം മേടിക്കുന്നുണ്ട്. പൈനാപ്പിളിനൊക്കെ ഒരു ആയിരം ഇതേ വരുന്നുള്ളൂ. ആയിരം എന്ന് പറയുമ്പോ ഒരു ഡോളർ ഒരു ഡോളറേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ രണ്ട് വലിയ പൈനാപ്പിളിനൊക്കെ. ഇതൊരു മട്ടൺ ആണ് കേട്ടോ. മട്ടൺ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അവർ ഓയിലൊക്കെ ഇട്ട് വിനാഗിരിയൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് തന്നൊരു സംഭവമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ, ഇതൊക്കെ കുറെ എല്ലിന്റെ പീസുകളാണ്. ഞാൻ കുറെ കഴിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നമ്മളെ കെനിയയിലും ആ, യുഗാണ്ടയിലൊക്കെ കിട്ടുന്ന ആ ഒരു സാധനം ഉണ്ടായിരുന്നു. എന്താ അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പൊ അതുപോലെ ഇരിക്കുന്ന ഒരു സാധനമാണിത്. അത് മൊത്തം വലുതായിട്ടാണ്, ഇത് ചെറിയ പീസായിട്ട് അവർ കട്ട് ചെയ്തിട്ടായിരിക്കും തരിക. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ആ, ശരിക്കുള്ള മട്ടന്റെ ഒരു ഫീല് കിട്ടും. കാരണം ഇതിൽ മസാല ഒന്നും ഇടാണ്ട് അതിന്റെ ആ ഒരു ഒറിജിനൽ ഫാറ്റ് ഒക്കെ ഒഴുകി വന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സാധനമാണ് കേട്ടോ. നമ്മളിവിടെ വാട്ടർഫാളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. റിവേ കെവേ Rio കെവേ എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർഫാളിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്.
Keve. Ryu Keve.
നമുക്ക് ബോട്ടിലെങ്ങാണ്ട് പോകാൻ പറ്റും ആ അറ്റം വരെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം സേഫ് ആണെന്നൊന്നും എനിക്കറിയില്ല. ആദ്യം ഞാൻ ഇവിടെ പോയി എന്താണ് അവസ്ഥ എന്ന് നോക്കട്ടെ. ആ വെള്ള കളറിൽ കാണുന്നെല്ലാം നല്ല ഫോഴ്സിൽ ഒഴുകുന്ന വെള്ളമാണ് കേട്ടോ വാട്ടർഫാൾ.
What are about it?
ഉം. ഓ, രണ്ട് സൈഡിലായിട്ട് രണ്ട് വാട്ടർഫാളാണ് കേട്ടോ ഉള്ളത്. ദാ ഈ സൈഡിലുണ്ട്, ആ സൈഡിലുണ്ട്. നമുക്കിത് നടന്ന് നടന്ന് ആറ്റം വരെ പോവാം. അവിടെ ആൾക്കാരൊക്കെ കുളിക്കുന്നൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇപ്പൊ വെള്ളം കുറവാന്നാ പറയുന്നത്. ആ, മഴ ഉള്ളപ്പോ ഇതിൽ കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ കൂടുതൽ ഗ്രീനറിയും. എന്നാലും എന്ത് ഫോഴ്സിലാ വെള്ളം ഒഴുകുന്നത് അങ്ങോട്ട് നോക്കിയേ. ആ വെള്ളം ഒഴുകി ദേ ഒഴുകി ഒഴുകി അങ്ങ് പോകുന്നുണ്ട്. അവിടെ എല്ലാം ഒരുപാട് എന്താ പറയാ നമ്മളെ നാട്ടിലൊക്കെ പോലത്തെ ആ ഒരു ഭൂപ്രകൃതിയാ കാണുന്നത്. വരുന്ന വഴിയൊക്കെ പൊട്ടി പൊട്ടിയാണ് ഇരിക്കുന്ന സ്റ്റെപ്പെല്ലാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇവിടെ പോവാൻ പാടില്ല എന്നുള്ളതിന്റെ ഇതാണോന്ന് അറിയില്ല, ഒരു ഇതിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിതേ കഴിഞ്ഞ ദിവസം കൂടെ ന്യൂസിൽ കണ്ടുള്ളൂ, റീൽസ് ഉണ്ടാക്കിയപ്പോ ആ, എന്താ പറയാ കുമ്പേ വാട്ടർഫാൾ എന്നും പറഞ്ഞ ആ, ഒരു വാട്ടർഫാൾ എന്നൊരു പെൺകുട്ടി, ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ മരണപ്പെട്ടതൊക്കെ, മുന്നൂറടി താഴ്ചയിൽ പോയതൊക്കെ. അപ്പോൾ പല സമയത്ത് ഞാൻ പോകുന്ന സമയത്ത് ഞാൻ ഭയങ്കര സേഫായിട്ടാണ് പോവാറുള്ളൂ. അത്രയും ഇത് നോക്കിയിട്ടാണ്, സേഫ്റ്റി എല്ലാം നോക്കിയിട്ട്. എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്, വെള്ളം പേടിയാണ്, വെള്ളത്തിലേക്ക് ഇറങ്ങാറില്ല എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ ഞാൻ എനിക്ക് ആ ഒരു മരണം എന്നുള്ള സാധനം ഞാൻ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ഉണ്ടാവരുത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും ശ്രദ്ധിക്കാറ്. അതിനെ കളിയാക്കുമ്പോൾ എനിക്കൊന്നും തോന്നാറില്ല. അവിടെ ദേ അവര് മീൻ പിടിക്കുന്നുണ്ട്, എന്തൊക്കെയോ പരിപാടികളുണ്ട്. വെള്ളം കുറവാണ് കേട്ടോ ഇപ്പോ, അങ്ങനെയാണ് ഇവര് പറഞ്ഞത്. അല്ല സമയത്ത് ഇവിടെയൊക്കെയും വെള്ളമാവുന്നാ പറഞ്ഞേ, മഴക്കാലമാണെങ്കിൽ. ഇപ്പോ മഴക്കാലമില്ലല്ലോ. ഇവിടെ അവർക്ക് ദേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഡബ്ബയിൽ അവർ എടുത്തിട്ടേക്കുവാണ്. വലിയ മീനെല്ലാം. ഓ ഓ ഫ്രഷ് ആയിട്ട് അവര് ദേ ഇവിടുന്ന് പിടിച്ചാണ് കേട്ടോ. അടിപൊളി അടിപൊളി. ചെറിയ പിള്ളേരാണ് കേട്ടോ ഇതെല്ലാം ആ, മീൻ പിടിക്കാനെല്ലാം വന്നിട്ടുള്ളത്. ഉം.
അവന് കിട്ടിയിട്ടുണ്ടോ? ഓ ചെറുത്. ഓക്കെ ഓക്കെ, ചെറിയ മീനാ അവന് കിട്ടിയിട്ടുള്ളത്. ഇതുണ്ടോ നോക്ക്. ഈ ഒരു വാട്ടർഫാൾ കാണുന്ന സമയത്ത് ശരിക്കും നമ്മുടെ കേരളത്തിലുള്ള ഒരു വാട്ടർഫാളിന്റെ അതേപോലെ തന്നെയാണ്. ആ ഒരു ലുക്കും ആ ഒരു ലാൻഡ്സ്കേപ്പും എല്ലാം എനിക്ക് ഭയങ്കര സെയിം ആയി തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇത് നോക്കിയിരിക്കാനായിട്ട്. ഭയങ്കര പീസ്ഫുൾ, അധികം ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ ഭയങ്കര ആ, എന്താ പറയാ, മറ്റേത് കുറെ ആൾക്കാർ വന്ന് ഇങ്ങനെ ഭയങ്കര ഒരു രസം ഉണ്ടാവില്ല, നമ്മളെ കോൺസെൻട്രേഷൻ ഒക്കെ അങ്ങോട്ട് പോകും. പക്ഷെ ഈ ഒരു സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇവിടെ നിക്കാം, ഇവിടെ ഇരിക്കാം, നിക്കല്ല ഇരിക്കുവാണ് ഞാൻ. അവിടെ ആ പുള്ളിക്കാരൻ മീൻ പിടിക്കാനാ തോന്നുന്നു. അതുപോലത്തെ ഒരു വല കുറെ ഇതാക്കി ഇടുന്നുണ്ട്. ഇവിടെ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കുറെ മീൻ ഉണ്ടാവുമായിരിക്കും. അപ്പൊ അവരത് ആ, മീൻ പിടിക്കാനാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. അതിനെല്ലാം ബോഡി നോക്കൂ, ഭയങ്കര ആരോഗ്യമാണ് അവരുടെ ബോഡിയൊക്കെ ഭയങ്കര ഫിറ്റ് ആയിരിക്കും. അത് ഇവിടെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു റെസ്റ്റോറന്റിന്റെ ഇതിലാണോ അതോ ഓൾറെഡി ഇവിടെ കാണാൻ വരുന്നവർക്ക് ഇരിക്കാനുള്ളതാണോ എന്നറിയില്ല. എന്തായാലും ഭയങ്കര അടിപൊളിയാണ് ഇവിടെ ഇങ്ങനെ ഇരുന്ന്. അടി- ഇപ്പൊ സൺസെറ്റ് ഒക്കെ ആവാനായിട്ടുണ്ട് കണ്ടോ. അവിടെ എല്ലാം ഇരിക്കാൻ കുറേ സ്പേസ് ഉണ്ട്. അപ്പൊ ദേ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ ഭയങ്കര അടിപൊളി. അങ്ങോട്ട് ദേ ആ വെള്ളച്ചാട്ടം എല്ലാം കണ്ടിങ്ങനെ ഇരിക്കാൻ നൈസാണ്. ഇവിടെ കണ്ടോ, യമു യമു എന്നല്ലേ ഇതിന്റെ പേര്, ആ സാധനമുണ്ട്. പിന്നെ അവിടെ ദേ കുറെ ഗിനിക്കോഴിയാ ആ സാധനമുണ്ട്. ഇവിടെ കുറെ ദേ ഇവിടെ ഓരോ ഫ്ലാഗ് ഒക്കെ ഉണ്ട് കേട്ടോ. സൗത്ത് ആഫ്രിക്കയുടെയും അങ്കോളയുടെയും കോങ്കോയുടെയും അങ്ങനെ കുറെ ഫ്ലാഗ് ഒക്കെ ഇവിടെ കിടക്കുന്ന കാണുന്നുണ്ട്. ഇവിടെ ആക്ച്വലി ഇപ്പൊ അധികം ആരും ഇന്ന് വീക്കെൻഡ് ഒന്നും അല്ലാത്തോണ്ട് തോന്നുന്നു. ഇന്ന് ഏർ ശനി വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ചയൊക്കെ ആണെങ്കിൽ ചിലപ്പോ കുറെ ആൾക്കാരുണ്ടാവും. കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. ആ, പക്ഷെ എന്താ പറയാ, ബോട്ടിങ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ചോദിച്ചപ്പോ അവര് ആ, എന്തോ പോകുന്നില്ലാന്നോ എന്തോ പറഞ്ഞു. അവരാണ് ചോദിച്ചത്, ഞാൻ പോയി ചോദിച്ചില്ല. പിന്നെ കാര്യമായിട്ട് വെള്ളമൊന്നുമില്ല. അപ്പോൾ ആ അറ്റത്ത് ആ ഒരു എന്താ ഏറ്റവും അ- എന്താ പറയാ ക്ലോസ് ആയിട്ട് അവിടം വരെ നമുക്ക് പോകാൻ പറ്റും. ഇപ്പൊ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ വെള്ള രീതിയിൽ കാണാൻ പറ്റും. ഞാനങ്ങനെ സോഫ്റ്റ് ഡ്രിങ്ക് ഒന്നും മേടിച്ച് കുടിക്കാറില്ല. പക്ഷെ ഇപ്പൊ ഞാനിത് ഈ ഒരു മാംഗോന്റെ ഒരു സാധനം മേടിച്ച് കുടിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇംഗ്ലീഷിൽ പോലും അവരൊന്നും എഴുതൂല കേട്ടോ. കൂടുതലും അവരുടെ ആ ഒരു ഭാഷയിൽ തന്നെയാണ് എല്ലാം എഴുതുക. അവിടെ കണ്ടോ കുറെ പിള്ളേര് അവിടെ കിടന്ന് ആ, കളിക്കുന്നുണ്ട് ഡ്രസ്സൊന്നും ഇല്ലാതെ. കുറെ എന്താ പറയാ വ- ആ, വെള്ളത്തില് ആ ഒരു ബീച്ച് പോലെ ആ മണലിൽ കിടന്ന് ഉരുളുന്നുണ്ട്.
Tá vendo? Consegue me ouvir?
വാട്ടർഫാളൊക്കെ കണ്ടു കഴിഞ്ഞ് തിരിച്ചത് നമ്മൾ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് നല്ല റോഡാണ്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല പൊട്ട റോഡാണ്.
Guilherme, consegue me ouvir? Consegue me ouvir agora?
കുണ്ടും കുഴിയും എല്ലാ സ്ഥലത്തും. ആ ഡ്രൈവറാണെങ്കിൽ നമ്മളെ കുഴിയിലേക്ക് ചാടിക്കുന്നുണ്ട്.
Yeah, eu disse que a minha chave deixei, ah, eu tô achando que deixei o casaco
അങ്ങനെ ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്. അപ്പോൾ എത്തുമ്പോഴേക്കും രാത്രിയാവും. Hello, good morning. ഇന്നലെ ഞാൻ അവിടെ വന്ന് പിന്നെ കിടന്നുറങ്ങി. സമയം മോർണിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ മോർണിംഗ് തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ആക്ച്വലി ഇപ്പൊ സമയം എട്ടൊമ്പത് മണിയായിട്ടുണ്ട്. പക്ഷെ ഫുള്ള് ഫോഗാണ്. പോകുന്ന വഴിക്കൊക്കെ മൊത്തം മഞ്ഞ് മൂടി കിടക്കുവാണ്. അതായത് ഇങ്ങനെ എന്താ പറയുക, ഫോഗിനെ നിറഞ്ഞ് ലൈറ്റ് ഇട്ടിട്ടാണ് വണ്ടികളൊക്കെ പോകുന്നത്. നമുക്ക് ചുറ്റും കാണാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഞാനിപ്പോൾ ഇവിടുന്ന് ലുവാണ്ടയിലേക്ക് പോവാണ്. എന്താ പറയുക, അങ്കോളയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ലുവാണ്ടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാൻ ഞാൻ മാത്രം ഒറ്റയ്ക്കല്ല, അപ്പോൾ എൻ്റെ കൂടെ ഒരു മലയാളിയും കൂടെ ഉണ്ട്. ഞാൻ പരിചയപ്പെടുത്തരാം. ഹായ്, ഇത് ആഷിഖ് അല്ലേ?
ഹായ്.
നാട്ടില് കൊട്ടാരക്കര.
ആഷിക്ക്, നാട്ടിലെ കൊട്ടാരക്കര. അതെ അതെ.
ഓക്കെ, അപ്പൊ ഇവിടെ എന്താ ആക്കിന്നേ?
ഞാനിവിടെ ഒരു അഗ്രോ കെമിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്.
ഓക്കെ, എത്ര നാളായി?
ഞാൻ മൂന്ന് വർഷമാവുന്നു അപ്പം.
ഓക്കെ, എങ്ങനെയുണ്ട് അങ്കോള?
ഫാമിലി ഇവിടെ സൂപ്പർ.
അടിപൊളിയാണല്ലേ?
താനാണ് പറയേണ്ടത്, താനല്ലേ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ഞാനിപ്പോ ആ അറ്റം മുതൽ ഈ അറ്റം വരെ എത്തി തുടങ്ങി.
താൻ വേണം പറയാനായിട്ട്. അതെ, സിറ്റി ഇപ്പോൾ എത്തും, ഒരു മൂന്ന് മണിക്കൂറുകൊണ്ട് സിറ്റി എത്തും നമ്മൾ.
ഇനി സിറ്റിയും കൂടെ എത്തിയിട്ട് ഞാൻ ബാക്കി പറയാം. അതെ, സിറ്റിയും കൂടെ എത്തിയാൽ നമുക്ക് കൂടുതൽ പറയാൻ പറ്റുള്ളൂ.
അത് വേറൊരു ലോകമാണ്. ചിലപ്പം ലൈക്ക് ഒരു ഒരു പുതിയൊരു കൺട്രി പോലെ തോന്നുന്നു എനിക്ക് അവിടെ ചെല്ലുമ്പോഴത്തേന്.
ആ, എനിക്കും ചാൻസ് ഉണ്ട്. ആളുകൾ പറയുന്നത് കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നി. നമ്മളിത് ഈ ഒരു വണ്ടിയിലാണ് പോകുന്നത്. സോ ഇവിടെ ഒരു ചെറിയ മാർക്കറ്റിൽ നമ്മൾ നിർത്തിയിട്ട് കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഫാം ഫ്രഷ് ആയിട്ടുള്ള മേടിക്കുവാണ് കേട്ടോ. ഈ എന്താ പറയാ, ഇവിടെ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ക്യാബേജ് എല്ലാം ഒരുപാട് കാണാൻ പറ്റും. സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് വേണോന്ന് ചോദിക്കുവാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ളതാണ് എല്ലാം. ഇവിടെ ആൾക്കാർ വന്ന് മേടിക്കുവാണ്. അങ്ങോട്ടൊക്കെ വൈറ്റ് കളറിൽ കാണുന്ന മൊത്തം ഫോഗാണ് കേട്ടോ. ഫ്രണ്ടിലേക്ക് തന്നെ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. ഫൈനലി ഞാനിതാ ലുവാണ്ടയിൽ എത്തിയിട്ടുണ്ട്. അങ്കോളന്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ലുവാണ്ട. അപ്പോൾ ഇവിടുത്തെ സിറ്റിയൊക്കെ ഇനി എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ വിശന്നിട്ട് വയ്യ. ഇപ്പൊ സമയം മൂന്ന് മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ വിശക്കുന്നുണ്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം കേരളത്തിലെ കുറേ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് തോന്നുന്നു സാമ്പിയിലുള്ള സമയത്തും അങ്ങനെ പ്രോപ്പർ കേരള ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. കാരണം ഓരോ നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇന്ത്യൻ ഫുഡ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ കേരള ഫുഡാണ് ഞാൻ ഇപ്പൊ കഴിക്കാൻ പോകുന്നത്. ഇവിടെ ഫുഡ് നല്ല പാലക്കാടൻ മട്ട ചോറുണ്ട്, കപ്പയുണ്ട്, മീൻകറിയുണ്ട്, എന്താ പറയാ കോവയ്ക്ക, ഞങ്ങളുടെ അവിടെ വേറെ എന്തോ പേരാന്ന് തോന്നുന്നു.
കോവയ്ക്ക തോരൻ,
പിന്നെ എന്താ പറയാ മാങ്ങ അച്ചാറുണ്ട്, നല്ല മത്തി പൊരിച്ചതുണ്ട്.
മാങ്ങാച്ചാറ്.
ഹായ് ഹായ്, ഇത് ആഷിക്കിന്റെ വൈഫ് അല്ലേ, അമൃത. ഓക്കെ, ഇവിടെ വന്ന് നമ്മൾ ഒരുമിച്ചാണോ വന്നത് മൂന്ന് വർഷമായിട്ട്?
ആദ്യം ഞാൻ വന്നു, പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമാവുന്നു. കൂട്ടൊരു കമ്പനി ജോലിയായിട്ട് ഇവിടെ വന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ഓക്കെ കഴിക്കാം.
ഞങ്ങളുടെ തന്നെ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ.
Thank you so much, thanks a lot for this.
Okay okay.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. കുറെ നാൾക്ക് ശേഷം അങ്ങനെ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വയറെല്ലാം ഫുള്ളായി, വയറ് ഫുള്ളായിട്ട് എനിക്ക് എണീക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതാ വെറുതെ ജസ്റ്റ് ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല ക്ലൈമറ്റും ആണ്. അപ്പൊ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് ഞാൻ ഇതുവഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ ഏരിയയിലാണ് ഒരുപാട് മലയാളീസ് ഒക്കെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഫിൽഡ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുറേ ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടു. അപ്പൊ അവരെയൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടുത്തെ ഒരുപാട് മലയാളീസ് ഒക്കെ ഉണ്ട്.
അത് ഓരോരോ സ്ഥലത്തെ ആൾക്കാരാണ് കേട്ടോ. ഞാൻ ദേ കാണിച്ചു തരാം. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, ഇതാണ് അപ്പൊ നമ്മളെ പ്രദീപ്. അപ്പൊ എന്നെ ഒരുപാട് സഹായിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്ത് ലിഫ്റ്റ് അടിക്കാനാണെങ്കിലും പിന്നെ സ്റ്റേ സ്റ്റേ ചെയ്യാനാണെങ്കിലും ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രദീപാണ് ഇത്. നാട്ടില് ആലപ്പുഴ അല്ലേ?
ആലപ്പുഴ ആലപ്പുഴ.
ഓക്കെ, പേര്?
പ്രവീൺ.
നാട്ടില്?
പാലക്കാട്.
ഓക്കെ
ഡിറ്റോ, തൃശ്ശൂർ.
ഓക്കെ
പേര് ജസിൽ, ട്രിവാൻഡ്രം. അക്ഷയ്, ആലപ്പുഴ.
Robin, Kottayam.
Okay Okay.
Rahul, Kannur.
എത്ര നാളായി ഇവിടെ എല്ലാവരും?
One year, three years എല്ലാവരും.
okay ഓക്കെ. എങ്ങനെയുണ്ട് അങ്കോള ഇതുവരെയുള്ള എക്സ്പീരിയൻസസ്?
ഇത് ജനിച്ചായിട്ട്
എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസസ്
ഒരു ഗണ്ണിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്.
ആണോ? എന്താ എന്താ പറഞ്ഞോ?
ചെറിയ ഫോൺ.
ഫോൺ പോയോ? എങ്ങനെ എന്തായിരുന്നു ആ സിറ്റുവേഷൻ?
സിറ്റുവേഷൻ അടിപൊളിയായിരുന്നു.
ഇവിടെ സിറ്റിയിൽ വെച്ചെന്നാ?
സിറ്റിയിൽ വെച്ചാണ്.
ഓക്കെ, എന്താ ഉണ്ടായത്?
ഒന്നുമില്ല, ഇങ്ങനെ നമ്മള് പർച്ചേസിങ് സാധനങ്ങൾ വാങ്ങാൻ പോയിരുന്നു. ഈ പറഞ്ഞ വഴി രണ്ടുപേര്, ലോക്കൽസ് രണ്ടുപേര് വന്ന് നമ്മളെ വട്ടം വെച്ച് അവർ പറഞ്ഞു ഗൺ ആ ഗണ്ണിങ്ങനെ
ആ ആ ഗണ്ണ്
ഇവിടെ ഇവിടെ ഏകദേശം
ഗണ്ണ് എവിടെ വെച്ചത്?
ഗണ്ണിങ്ങനെ ആ തുടയുമായിട്ട് ഗണ്ണ് വെച്ച്.
ഏ ഗണ്ണ് എവിടെ എവിടെ ക- ഇങ്ങനെ വെച്ചാ?
അല്ലല്ലേ, കാലിൽ കാലിൽ
തൊടയില് തൊടയില് തൊടയില്.
കാൽ താലില് കാലിൽ വെച്ച്. ഓക്കെ, അപ്പൊ പേടിച്ചാ?
ഇല്ല, പേടിച്ചില്ലല്ലോ, നമ്മള് മലയാളികൾ.
അല്ല, പറയാൻ പറ്റൂലല്ലോ. എന്നിട്ട്
നമ്മളതിൽ ഫോണും കുറച്ച് പൈസ ഉണ്ടായുള്ളൂ, അത് പോയി.
അത് എടുത്തോണ്ട് പോയി. കൂടെ ഒരാളുണ്ടായ?
ആ, ലോക്കൽ ഇവിടുത്തെ ഒരു ഡ്രൈവർ ഉണ്ടായി, ആ, അതുപോലെ തന്നെ വേറൊരു പുള്ളിക്കാരനുണ്ടായി, മലയാളി തന്നെ.
അപ്പൊ ആളുടെയും അങ്ങനെ കൊണ്ടുപോയി. ആ ആളുടേന്നും ഫോൺ പോയ? അപ്പൊ രണ്ട് സിറ്റിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വെച്ച് പോലീസിൽ കംപ്ലൈന്റ് ചെയ്താ അങ്ങനൊന്നും കാര്യമില്ല.
രണ്ടുപേരും, ഞങ്ങളുടെ രണ്ടുപേരും. ആ, സിറ്റിയിലുണ്ട്. കാര്യമില്ല, അതിലൊന്നും കാര്യമില്ല അവിടെ.
ഇവിടെ കോമൺ ആയിട്ട് അല്ലേ?
അതാണ്.
ഞാൻ പൊതുവെ കേട്ടത് ഏഹ്, എന്താ പറയാ, വില്ലേജിനെക്കാട്ടിലും പ്രോബ്ലം സിറ്റിയിലാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നത്.
ആ, സിറ്റിയിലാണ്, സിറ്റിയിലാണ്.
ഓക്കെ, അത് എത്ര നാളായി നടന്നിട്ട്?
അത് ഞാൻ വന്ന സമയത്തായിരുന്നു, വന്ന ഒരു മാസം ആയപ്പോഴാണ്. അത് കാരണം അടിപൊളിയായിരുന്നു.
ഓക്കെ ഓക്കെ, അതറിഞ്ഞെന്ന് തോന്നുന്നു വന്ന് പുതിയ ആളാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ തിരിച്ചു പോകാനൊക്കെ തോന്നിയോ?
അപ്പൊ ഒന്ന് ചെറുതായിട്ട്, പിന്നെ സെറ്റായി, പിന്നെ ഇപ്പൊ സെറ്റായല്ലോ.
തോന്നിയല്ലേ? പിന്നീട് യൂസ്ഡ് ആയി. ഓക്കെ ഓക്കെ,
ചെടികളിടയിലാണ് ജീവിതം.
അടിപൊളി. എനിക്ക് എനിക്ക് എന്റെ ലൈഫിൽ ഇതുവരെ അങ്ങനെ തോക്ക് ചൂണ്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ കേട്ടിട്ടുള്ളൂ. ഇതുവരെ ഞാനായിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഞാൻ
എന്റെ അടുത്തൊന്നും കൊണ്ടുപോയില്ല എന്ന് കാണുമ്പോ തന്നെ പാവാന്ന് തോന്നുന്നോണ്ടാന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നും എന്തായാലും ഉണ്ടായിട്ടില്ല. അപ്പൊ ഓക്കെ, സന്തോഷം എല്ലാരെയും കണ്ടേല്. ഇവിടെ ലുവാണ്ടയില് നമ്മളെ ഹോങ്കോങ്ങിനേക്കാൾ എക്സ്പെൻസീവ് ആണ്. ഭയങ്കര expensive city in the world എന്നൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ ഇപ്പോൾ മലയാളത്തിൽ വ്ളോഗൊന്നും കണ്ടിട്ടില്ല. അല്ലാതെ ഞാൻ യൂട്യൂബിലൊക്കെ അങ്കോളാന്ന് ചുമ്മാ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പേര് ഇട്ടിട്ടുള്ള സംഭവം കണ്ടു, ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ശരിയാണോ? നമ്മളിപ്പോ ദേ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്നേക്കാം, നമുക്കത് ചെക്ക് ചെയ്യാൻ അല്ലേ?
ശരിയായിട്ടുള്ളൊരു ഓക്കെ, ചെക്ക് ചെയ്യാം.
ഓക്കെ, എന്തേ ഇവിടെ പാർലേജി കാണുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ പാർലേജിയാണ്.
ഇവിടെ
അതിന് ഇവിടുത്തെ ആയിരം കോൻസയാണ്. ആയിരം കോൻസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാ വരുന്നത്?
എന്ന് പറയുമ്പോൾ നാട്ടിലെ നൂറ്
നൂറ് നൂറ് രൂപയാ? അയ്യോ, നൂറ്. ഇതിന് നാട്ടിൽ ഇരുപത് രൂപ എങ്ങാണ്ടുള്ളൂ അല്ലേ? നാട്ടിൽ ഇരുപത് രൂപയുടെ പാർലേജിക്ക് ഇവിടെ ആ എന്താണ് ഇവിടുത്തെ ആയിരം കോൻസി നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ അടുത്ത് നോക്കി നോക്കാം. ഇവിടുത്തെ ഇതൊക്കെ സാധാ, എനിക്ക് തോന്നുന്നു ഇതൊരു ഇന്ത്യൻ ഷോപ്പാണ്. അപ്പോ ആ, എന്താ പറയാ, കുറെ നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഒക്കെ ഒരുപാട് കിട്ടും. ഇവിടെ ഒരുപാട് ഇന്ത്യൻസ് ഉണ്ടല്ലേ, മലയാളീസ് മാത്രമല്ല, അല്ലാതെ കുറെ ആൾക്കാരുണ്ട്. ആ ഓക്കെ.
മിക്സഡ് ഫുഡ് ജാം ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് നാട്ടിൽ.
ഇരുന്നൂറ്റമ്പത് രൂപ ഈ കിസാൻ ജാമിന്. ഇത് നമ്മുടെ നാട്ടില് പത്ത് ദേ എൺപത് രൂപ. നാട്ടിലെ സാധനമാ. ദേ റുപ്പീസ് ഇട്ടേക്കുന്നു, എൺപത് രൂപ. ദേ ഇവിടെ എഴുതിയിട്ടേക്കുന്നുണ്ട് എൺപത് രൂപയുടെ സാധനം ഇരുന്നൂറ്റി അമ്പത്. കണ്ടോ, രണ്ടായിരത്തി അഞ്ഞൂറ് ക്വാൻസ. അടിപൊളി. ഇവിടെ നമ്മുടെ നാട്ടിലെ പുളിയൊക്കെ ദേ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തോടേപ്പാട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നോക്കി, ഇതെല്ലാം ലോക്കൽ ആൾക്കാരും വിൽക്കുന്നത് ഞാൻ ഇടയ്ക്ക് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ മാഗി ഉണ്ടല്ലോ, ഇവിടെ എഴുന്നൂറ് കോൻസ. ദേ ഇവിടെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ പ്രൈസ് ടാഗ് ഇന്ത്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ. ആ, ഇത് നോക്ക്, കറക്റ്റ് അത് കാണിച്ചേ കണ്ടോ, റുപ്പീസ് പതിനാല് എന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, ദേ കറക്റ്റ് ആയിട്ട് നമുക്ക് കാണാം. അപ്പോ എന്തായാലേ പതിനാല് രൂപയുടെ സാധനം എഴുപത് രൂപയാണ് ഇവിടെ എത്തിയപ്പോൾ. അത് നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ടങ്ങ് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി മാഗിയൊക്കെ കഴിക്കാൻ ഇവിടെ ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല എക്സ്പെൻസ് ആയിരിക്കും. ഇവിടെ താമസിക്കുമ്പോൾ ഓൾറെഡി ലിവിങ് എക്സ്പെൻസ് കൂടുതലുള്ള രാജ്യമാണ്. ആ, എനിക്ക് തോന്നുന്നു ആഫ്രിക്കൻ രാജ്യങ്ങളിൽ one of the living cost കൂടുതലുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ നാട്ടിലെ ചായപ്പൊടിക്ക് ആ, മുന്നൂറ് രൂപയാണ് അതിന്റെ വില. ദേ അവിടെ എഴുതിയിട്ടിട്ടുണ്ട് മുന്നൂറ് രൂപ എന്നുള്ളത്. കണ്ടോ, ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ആ എം ആർ പി പ്രൈസ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ ആറ് ആറായിരം കോൻസ എന്ന് പറഞ്ഞാൽ മുന്നൂറ് രൂപ.
Good morning. രാവിലെ തന്നെ നല്ല അപ്പം ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറേ നാൾക്ക് ശേഷം ഇതൊക്കെ കഴിക്കുമ്പോൾ കൊതിയായിട്ട് വയ്യ, വായിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
ये जो करी मटन से बनाए तो और टेस्ट आ जाएगा।
ഓ, എനിക്കിങ്ങനെ കൺട്രോൾ ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല.
टमाटर का थोड़ा टेस्ट कुछ मटन।
ഞാൻ ഫുഡ് കഴിക്കട്ടെ.
സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.